ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ആരി വർക്കിൻ്റെ ഒരു കുഞ്ഞു ക്ലാസ്സാണ്. ഞാൻ ആദ്യം തന്നെ ആരി വർക്കിൻ്റെ കുറച്ച് വീഡിയോസ് മുന്നേ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. കുറേ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട് ബീഡ്സ് വർക്കും. അപ്പോൾ അതെല്ലാം കണ്ട് ചില ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർ നൂല് പുറത്ത് വരുന്നില്ല, നൂല് പൊട്ടിപ്പോകുന്നു, നീഡിലിൻ്റെ അകത്ത് നൂല് കൊളുത്താൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെല്ലോ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിനും റിപ്ലൈ കൊടുത്തില്ല. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ക്ലാസ്സായിട്ട് എടുത്തിട്ട് അതെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ആരി വർക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് പ്രാക്ടീസാണ് വേണ്ടത്. ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ നൂലിൽ നിങ്ങൾക്ക് കൊളുത്തി പുറത്തെടുക്കാൻ പറ്റിയതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ഈസിയാണെന്നറിയോ, അങ്ങനെയാണ് ആരി വർക്ക് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് കണ്ടല്ലോ, ഇതാ നമ്മളെ ഗോൾഡൻ സെറി ത്രെഡ് എന്ന് പറയുന്നതാണ് ഞാനിതാ ഇന്ന് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ത്രെഡ് വെച്ച് ചെയ്യാൻ നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ച് പണിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെഷീൻ ത്രെഡിൽ നമ്മൾ സാധാരണ സ്റ്റിച്ചിങ് ത്രെഡില്ലേ അതെടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന് പകരം അതെടുക്കുമ്പോൾ നിങ്ങളെന്ത് ശ്രദ്ധിക്കണം, പഴയ മോശം ത്രെഡൊന്നും എടുക്കരുത്, നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ടൈമിലെല്ലാം പൊട്ടിപ്പോവും. പലരും പറയുന്നുണ്ട് നീഡിലിൻ്റെ അകത്ത് ത്രെഡ് കൊളുത്തിയിട്ട് ഇങ്ങനെ പുറത്തെടുക്കാൻ നോക്കുമ്പോൾ നൂല് ഒക്കെ ഡാമേജ് ആവുന്നു, പൊട്ടിപ്പോകുന്നു. അതെന്നാ പൊട്ടിപ്പോകുന്നത്? പഴയ മോശം ത്രെഡ് എടുത്തിട്ടല്ലേ പൊട്ടിപ്പോകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാനിതാ ഈ എടുത്ത ത്രെഡ് കണ്ടല്ലോ, ഗോൾഡൻ സെറി ത്രെഡ്. ഇതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനപ്പോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ ഈ ഒരു ത്രെഡ് എടുത്താലൊന്നും കുഴപ്പമില്ല, എനിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാമാണ് നീഡിൽസ്. അപ്പോൾ ഇത്രയും നീഡിൽസ് എന്തിനാന്ന് വിചാരിക്കുന്നുണ്ടാവും. നമുക്ക് പല നീഡിൽസും കിട്ടും. ലോക്കൽ നീഡിൽസാണിത്, ലോക്കലാണ്, ബ്രാൻഡാണ്, എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇത് ട്യൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിലാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഈ ഒരു നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാലും നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ത്രെഡിനെ കൊളുത്തിയെടുക്കാൻ വേണ്ടി പറ്റും ആദ്യമായിട്ട് ചെയ്യുന്നവരെ. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബ്രാൻഡഡ് നീഡിൽസിൽ കുറേ ബീഡ്സ് നമുക്ക് ഇട്ടിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, കുറച്ച് ബീഡ്സ് മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ലോക്കൽ നീഡിൽസ് നേരിയതായതുകൊണ്ട് അതിൻ്റെ അകത്ത് നിറയെ ബീഡ്സ് ഇട്ടിട്ട് നമുക്ക് പിന്നെ ബീഡ്സ് ഇങ്ങനെ കുത്തിക്കൊണ്ട് നിൽക്കണ്ടല്ലോ, അതിൻ്റെ അകത്ത് കോർത്തോണ്ട് നിൽക്കണ്ട. കുറേ ഒപ്പരം കോർത്താൽ നമുക്ക് കുറച്ച് സ്പീഡിൽ ചെയ്യാം. പക്ഷേങ്കിൽ നല്ല പ്രാക്ടീസ് വേണം കേട്ടോ, എന്നാലേ നമുക്ക് ഈ ഒരു നീഡിൽസിൽ കുറേ ഒപ്പരം ഇട്ടിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നേരെ നീഡിലായതുകൊണ്ടാണ് ഇതാ ഞാൻ പറഞ്ഞത് കുറേ ബീഡ്സ് അതിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടി പറ്റും. കണ്ടല്ലോ, ഇതെല്ലാം ഓൺലൈൻ വാങ്ങിയതാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ആരി വർക്കിൻ്റെ കിറ്റ് ഓർഡർ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യാം, പക്ഷേങ്കിൽ നിങ്ങൾ പുറത്ത് ത്രെഡ് ഹൗസ് പോയി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ട്യൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിൽ ഞാൻ ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിയതാണ്. 14-ാം നമ്പർ വാങ്ങുന്നതായിരിക്കും. ആദ്യമായിട്ട് പഠിക്കുന്നവർ കുറേ നീഡിലൊന്നും വാങ്ങണ്ട, നമ്പർ 14 വാങ്ങിയാൽ മതി. പിന്നെ നമ്പർ 24 വാങ്ങിക്കാം നിങ്ങൾക്ക്. 14 ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ വിധം ചെയ്യാൻ പറ്റും. അപ്പോൾ 14 വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് നമ്മളെ ലോക്കൽ നീഡിൽ സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അതെല്ലാം അങ്ങോട്ട് വെക്കാം. നമുക്ക് നമ്മളെ 14-ാം നമ്പർ നീഡിൽ യൂസ് ചെയ്തിട്ട് ഇന്ന് ചെയ്യാം. ഇതാ നമ്മളെ ത്രെഡ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ത്രെഡിൻ്റെ അറ്റത്ത് ഒരു കെട്ടിട്ട് കൊടുക്കണം. ഇതാ കയ്യിൽ ഇങ്ങനെ 2 തവണ ചുറ്റിയിട്ട് നമ്മൾ കെട്ടിടില്ലേ സാധാരണ, ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കെട്ട് വേകും. ഇതാ ഒന്നും കൂടി ഇട്ടേക്കാം, അയിഞ്ഞു പോവല്ലേ, ഒരു വൃത്തിയില്ല ഞാൻ കെട്ടിട്ടിട്ട്. ഇതാ ഒന്ന് ശരിയാക്കട്ടെ. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒരു നോട്ട് എൻഡിൽ നമുക്ക് ഈ ഒരു ത്രെഡിൻ്റെ എൻഡിലല്ല സ്റ്റാർട്ടിങ്ങിൽ എന്ന് പറയാലോ. ഓക്കെ, ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇങ്ങനെ ഞാനിതാ ഫിംഗർ വെച്ചത് നോക്കണം. ഈ ഒരു നടുക്കത്തെ ഫിംഗറിൽ വെച്ചിട്ട് ഈ ഒരു ഫിംഗറിൽ ചുറ്റിയിട്ട് വീണ്ടും ആ ഒരു നടുക്കത്തെ ഫിംഗറുമായിട്ട് ഇങ്ങനെ പിടിച്ചു. കണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണേ, ആ കെട്ടിട്ട ത്രെഡായിരിക്കും സ്റ്റാർട്ടിങ് വരുന്നത്. ഇനി ഞാനിതാ ഇവിടെ ഒരു ലൈൻ വരക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിൽ കൂടെ ഞാൻ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒന്ന് വരക്കുന്നത്. ഞാൻ ത്രെഡ് പിടിക്കുന്നത് ഒന്നുകൂടെ കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. നിങ്ങളൊന്ന് 2-3 തവണ പിടിച്ചിട്ട് അതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കിയാൽ മതി. ഇതാ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഞാനിതാ ത്രെഡ് എടുക്കട്ടെ. ഒന്നും കൂടെ ത്രെഡ് ചുറ്റുന്നേയും കെട്ടുന്നേയും എല്ലാം കാണിക്കാം. നമ്മൾ ത്രെഡിൻ്റെ അകത്ത് ഇതാ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് കയ്യിൽ 2 പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം ചുറ്റിയിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കാം. ഞാൻ ആദ്യത്തെ കെട്ടങ്ങ് കട്ട് ചെയ്തിട്ട് ഇതാ ഒന്നും കൂടെ കാണിക്കുകയെന്ന് നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവണ്ടേ. ഇതാ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തു. ഓ, എൻ്റെ കെട്ട് എന്നിട്ടും നീറ്റാവുന്നില്ല, കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഒന്ന് നീറ്റാക്കിയെടുത്ത്. ഓക്കെ, ഇത് മതിയല്ലേ. എന്നിട്ട് ഇതാ ഈ ഒരു ഫിംഗറിൽ ഇങ്ങനെ വെച്ചേ, നടുവിരലിൽ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പുറത്തെ ഈ ഒരു വിരലിൽ ചുറ്റിയിട്ട് വീണ്ടും ആ ഒരു നടുവിരലിലിങ്ങനെ നമ്മൾ പിടിച്ച് കണ്ടല്ലോ നിങ്ങൾ. ഇതാ ഈ ഒരു നടുവിരലിലിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചു ആ കെട്ടിട്ട ത്രെഡ്. എന്നിട്ട് ചുറ്റിയിട്ട് ഒന്നും കൂടെ പിടിച്ച് മുകളിൽ വരേണ്ടത് ആ കെട്ടിട്ട ആ ഒരു ത്രെഡാണ് ഈ മുകളിൽ നിങ്ങൾ കാണുന്നത്, കണ്ടില്ലേ. ഇതുപോലെ തന്നെ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് ശരിയായിട്ട് കിട്ടുമല്ലോ. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ. ഞാൻ ആദ്യം മേളിലെ ഭാഗത്തത് കാണിക്കും. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഇത് തിരിച്ചു വെച്ച് താഴെ ഭാഗത്ത് എങ്ങനെയാണ് കൊളുത്തുന്നതെന്നും കാര്യങ്ങളെല്ലാം കാണിച്ചു തരും. കണ്ടോ, നിങ്ങൾ നീഡിൽ പിടിക്കേണ്ടത് നോക്കണം. ഈ നീഡിലിനൊരു കൊളുത്ത് പോലത്തെ ഒരു സാധനമുണ്ട്, കണ്ടോ. ആ കൊളുത്ത് പോലത്തെ സാധനം എന്ന് വെച്ചാൽ ഈ ഒരു ലൈനിന് നേരെ പിടിക്കണം. ആ ഒരു ലൈനിൻ്റെ ഡയറക്ഷന് നേരെ പിടിച്ചിട്ട് വേണം നീഡിൽ താഴ്ത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നീഡിൽ താഴ്ത്തി ആ ഒരു കുളത്തുനിന്ന് നേരെ ലൈനിന് നേരെ വെച്ചിട്ട് താഴ്ത്തി. ഇനി ഞാനിതാ ഫസ്റ്റത്തെ കെട്ടിട്ട ത്രെഡിൽ ആ നീഡിലൊന്ന് കൊളുത്തിയെന്നേ. അടിയിൽ നിന്ന് കുറച്ച് പണിയുണ്ട് ആദ്യം ചെയ്യുമ്പോൾ.
പിന്നെ ചെയ്ത് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ആയിക്കോളും. ഇതേപോലെ ഞാൻ നീഡിൽ താഴ്ത്തിയിട്ട് നീഡിൽ ആ ഒരു ത്രെഡ് കൊളുത്തിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് വലിച്ചു. ഇത് വലിക്കുമ്പം ആടെ കെട്ട് വീകുകയാണ് ചെയ്യുക. പിന്നെ താഴത്തെ ആ ഒരു ത്രെഡില്ലേ, ഈ ത്രെഡിനെ വലിച്ചാൽ ഈ ഒരു ചെയിന് നിങ്ങൾക്ക് ചെറുതാക്കാം, മേളിൽ നിന്ന് ചെയിൻ വലിച്ചാൽ ചെയിൻ വലുതാക്കാം, അങ്ങനെയെല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ചെറിയൊരു അളവിൽ നമുക്ക് ചെയിൻ എടുക്കാം. നന്ന കുഞ്ഞു കുഞ്ഞു ചെയിൻ ഉണ്ട്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പണിയായിരിക്കും. ഒരു ഇത്തിരി വലുപ്പത്തിൽ ചെയിൻ എടുത്തിട്ട് നമുക്ക് ആദ്യം ചെയ്യാം. ഇനി ഇതാ ഒരകലത്തിൽ നീഡിൽ വീണ്ടും നേരെ പിടിച്ചിട്ട് കുത്തി, കൊളുത്തുന്ന സാധനം നേരെ പിടിച്ചിട്ട് കുത്തിയിട്ട്, ഇനി എന്നാ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നീഡിലിൽ ത്രെഡ് കൊളുത്തിയിട്ട് മുകളിലോട്ട് വലിക്കുമ്പോൾ എന്നാ വെച്ചാൽ നീഡിൽ ഒരു സൈഡിലേക്കുണ്ടല്ലോ ഒന്ന് ചെരിച്ച് കൊടുക്കണം. ഇങ്ങനെ നേരെ പിടിച്ച് വലിച്ചാൽ വരില്ല. ഇപ്പം എന്നാ നീഡിൽ ഞാനൊന്ന് ചെരിച്ചിട്ട് എടുത്തു. ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് നീഡിലൊന്ന് ചെരിച്ചു കൊടുത്താലേ ആ നീഡിൽ കൊളുത്തുന്നതില്ലത് കൊണ്ട് നേരെ പിടിച്ച് വലിച്ചാൽ വരില്ല. അപ്പോൾ ഒന്ന് ചെരിച്ചിട്ട് വേണം മുകളിലേക്ക് ചെയിൻ എടുത്ത് കൊടുക്കാൻ, എന്നാലേ അത് സ്മൂത്തായിട്ട് വരുള്ളൂ. ഇനി ഇതാ വീണ്ടും കുത്തി അടിയിൽ നിന്ന് ഇതാ എടുത്തു, ഒന്ന് തിരിച്ചിട്ട് നീഡിലൊന്നൊരു ഭാഗത്ത് തിരിച്ചിട്ടെടുത്തപ്പോൾ ചെയിൻ പുറത്ത് വന്നു. നേരെ പിടിച്ചിട്ട് കുത്തണേ. എന്നിട്ട് ചെയിൻ ഇതാ വലിച്ചു വന്നു. വീണ്ടും ഒരളവിൽ ഇതാ കുത്തി നേരെ നീഡിൽ പിടിച്ച് കുത്തി നീഡിൽ കൊളുത്തി ഒന്ന് ചെരിച്ചപ്പോൾ ചെയിൻ വന്നു, കണ്ടല്ലോ. വീണ്ടും കുത്തി അടിയിൽ നിന്ന് നീഡിലിൽ ത്രെഡ് ചുറ്റി മുകളിലോട്ട് എടുക്കുമ്പോൾ ഒരു ഭാഗത്ത് ചെരിച്ചു. ഇതാ കുറച്ച് പിടുത്തമുണ്ടാവും ഈ ഒരു സെറി ത്രെഡായതുകൊണ്ട്. വീണ്ടും കുത്തി അടിയിൽ നിന്ന് നൂല് ചുറ്റി ഒന്ന് തിരിച്ചിട്ട് നീഡിൽ തിരിച്ചിട്ട് പുറത്തെടുത്തു വന്നു. നിങ്ങൾ ചെയിൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നീഡിലിൻ്റെ കൊളുത്ത് നേരെ ആക്കിയിട്ടാണ് നമ്മൾ നീഡിൽ താഴോട്ട് കുത്തുന്നത്. പക്ഷേ താഴ്ന്ന് നമ്മൾ ത്രെഡ് നീഡിൽ കൊളുത്തിയിട്ട് മുകളിലോട്ട് എടുക്കുമ്പം നീഡിലിന് ഒരു ഭാഗത്ത് ചെരിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് പുറത്ത് വരില്ല. അതാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഒന്ന് തിരിച്ചിട്ടൊക്കെ അത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. കുത്തിയ പോലെ തന്നെ മേലോട്ടേക്ക് വലിക്കുമ്പം വരുമോ ഇല്ലയോ നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ എടുത്താലാണ് ചെയിൻ വരുന്നതെന്ന്. ആ ഒരു രീതിയിൽ നീറ്റായിട്ട് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പുറത്തെ ഭാഗത്തേക്ക് തന്നെ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ ഭാഗത്തേക്ക് തന്നെ നീഡിൽ തിരിച്ചെടുക്കണം എന്നൊന്നും ഇല്ല. നീഡിലിൻ്റെ അകത്ത് എങ്ങനെയാണ് ചെയിൻ പുറത്ത് വരാൻ പറ്റുന്നത്, ഏത് സൈഡാണെന്ന് വെച്ചാൽ നിങ്ങൾ തിരിച്ചിട്ടെടുക്കുക. ഇനി ഇതാ ലാസ്റ്റ് എത്തുമ്പം ലാസ്റ്റ് ഒരു ചെയിൻ കിട്ടുമല്ലോ, അത് കുറച്ചൊരു നീളത്തിലെടുക്കുക. നന്ന് ചെറുതാക്കാണ്ട് ഒരു ഇത്തിരി നീളത്തിലെടുത്തിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ ചെയിൻ. ഞാനിതാ ഒരു ഇത്തിരി നീളത്തിൽ അതങ്ങ് വലിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത ചെയിൻ എടുക്കുക. ഒരകലത്ത് കുത്തണ്ട, ഇതിൻ്റെ തൊട്ടടുത്ത് കുത്തിയെടുക്കന്നെ കുത്തല്ലേ, തൊട്ടടുത്ത് കുത്തിയിട്ട് ഞാനിതാ ഉള്ളിൽ നിന്ന് ഒരു ചെയിൻ കൂടി എടുത്ത് കണ്ടല്ലോ. ആദ്യം എടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയിട്ട് വീണ്ടും ഒരു ചെയിൻ എടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു ചെയിനില്ലേ, രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ ചെയിനിനെ നമ്മൾ വലിച്ചു കൊടുക്കണം. ഇതാ ഇതിൻ്റെ ഉള്ളിലേ ഞാൻ നീഡിലിട്ടേ, ഇതിൻ്റെ ഉള്ളിലെ നീഡിൽ ഞാൻ ഇടാനാ നോക്കണേ നിങ്ങൾ. ഇതാ ഇതിൻ്റെ ഉള്ളിലെ നീഡിൽ ഞാൻ ഇട്ടിട്ട് ആദ്യം എടുത്ത ചെയിൻ ഉണ്ട് അവിടെ നോക്കണേ, ആ ചെയിനെ ഞാനിതാ ഒന്ന് വലിച്ചു. ഈ രണ്ടാമത്തെ ഉള്ളിൽ കൂടി തന്നെ ഒന്ന് വലിച്ചു. അപ്പോൾ അടിയിൽ നിന്ന് ത്രെഡും ഞാനൊന്ന് വലിച്ചപ്പോൾ മേളിൽ കെട്ട് വീണ് കണ്ടല്ലോ. ഇതാണ് നമ്മളെ കെട്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ വെച്ചാൽ പോരാ, നമുക്ക് അടിയിലേക്ക് വലിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ തൊട്ടടുത്തുനിന്ന് അടിയിൽ നിന്ന് നീഡിൽ കുത്തുന്നു, ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കുത്തിയിട്ട്, ഉള്ളിൽ കൂടെയോ എങ്ങനെയെങ്കിലും കുത്തുക, അതിനൊന്ന് താഴോട്ട് വലിച്ചിട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇനിയൊന്ന് താഴോട്ട് നമ്മൾ വലിച്ചിട്ട് കൊടുത്തു. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് പഠിച്ചാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബീഡ്സ്, ചെയിനിൻ്റെ അകത്ത് ബീഡ്സ് ഇട്ടിട്ടൊക്കെ ചെയ്ത് പഠിക്കണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചെയ്ത് പഠിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ ഞാൻ നീഡിലിനകത്ത് നൂല് ചുറ്റിയേ, അതെല്ലാം കാണണ്ടേ നിങ്ങൾക്ക്. ഇനി ഞാനിത് അടുത്തതൊന്ന് കാണിക്കുമ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒരു ലൈൻ കൂടെ ഞാനിവിടെ വരക്കാം. ഇതാണ് ഞാൻ രണ്ടാമത് ചെയ്യാൻ പോകുന്നത്. നല്ല സ്കെയിലൊക്കെ എടുത്ത് നീറ്റായിട്ടൊക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ ഇപ്പം ചെയ്തതിൻ്റെ നൂലിതാ അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടില്ലല്ലോ ഞാൻ, അതങ്ങ് കട്ട് ചെയ്യുന്നുണ്ട് ഇതാ. എന്നിട്ടിതാ ഒന്നും കൂടെ ചെയ്യുന്നേ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തു. എന്നിട്ടിതാ ചുറ്റി പിടിക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, നീറ്റായിട്ട് കെട്ടിട്ടിട്ട് ഇതാ ഇതുപോലെ തന്നെ ചുറ്റിപ്പിടിക്കുന്നു. ഇതുപോലെ പിടിച്ചു. ഇതാണ് താഴെ ഭാഗം, അടിഭാഗം. അപ്പോൾ ഞാനിതാ മുകളിൽ നിന്ന് നീഡിൽ കുത്തി കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ നീഡിൽ ഇതാ കുത്തുന്ന കണ്ടേ നിങ്ങൾ. കുത്തി ഈ ഒരു ത്രെഡ് കൊണ്ട് പോയിട്ട് കെട്ടുള്ള ഭാഗത്തെ ത്രെഡാന്നേ ഞാൻ നീഡിൽ കൊളുത്തി മേളിൽ നീഡിൽ വലിച്ചപ്പോൾ മുകളിൽ ചെയിനും വന്നു, താഴിൽ ആ കെട്ടാടെ ടൈറ്റായി. അപ്പോൾ ത്രെഡ് വലിക്കുന്നതിന് ചെയിൻ നീളം കുറക്കാം കൂട്ടാം. ഓക്കെ, ഇനി ഒന്നും കൂടെ ഒരകലത്ത് കുത്തിയിട്ട് നീഡിലിൻ്റെ അകത്ത് ഞാൻ ചെയിനല്ല ത്രെഡ് ഒന്ന് കൊളുത്തി കൊടുത്തു, താഴെ ഭാഗത്ത് ത്രെഡ്. ഇനി അടുത്ത അകലത്തിൽ ഞാനിതാ നീഡിൽ കുത്തുന്നുണ്ട്, മുകളിൽ നിന്ന് ചെയിൻ എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തൊന്ന് ഇതാ നൂലൊന്ന് ചുറ്റി കൊടുത്തതേ ഉള്ളൂ. എൻ്റെ കൈ മറങ്ങിയിട്ട് അത്ര വീഡിയോ ക്ലിയറായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും മറ്റേ വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം കേട്ടോ, എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. വീണ്ടും ഇതാ നീഡിൽ കുത്തി നൂലൊന്ന് ചുറ്റി. നമ്മൾ നീഡിൽ മുകളിൽ നിന്ന് കുത്തുമ്പം ഇതാ ഈ ഒരു നൂലില്ലേ, നമ്മളെ കയ്യിലുള്ള നൂല്, നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കണേ, അതിനൊന്ന് ഇതാ ഒന്ന് ഒരു റൗണ്ട് ഒന്ന് ചുറ്റി ഒന്ന് കൊളുത്തി കൊടുക്കുകയേ വേണ്ടൂ. നമുക്ക് കൊളുത്തി കഴിഞ്ഞാലല്ലേ മുകളിലേക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മളൊന്ന് കൊളുത്തി കൊടുക്കുന്നു എന്ന് മാത്രം. ഇതാ ഞാനൊന്ന് കൊളുത്തി. എന്നിട്ട് ഇതാ മേലേക്ക് വലിച്ചെടുക്കുമ്പം നീഡിലൊന്ന് ചെരിച്ചിട്ട് മേളിലേക്ക് ചെയിൻ വലിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ, താഴെ ഭാഗത്ത് ഇത്രയേ പണിയുള്ളൂ. നമ്മളെ കൈമേൽ ഇതാ ഈ ഒരു നൂലിനിങ്ങനെ പിടിക്കേണ്ടി വരും ചെയ്യുമ്പം. രണ്ട് കൈയും നമുക്ക് ആവശ്യമായിട്ടുണ്ട് ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഇങ്ങനെ ഇതാ ഒന്ന് ചുറ്റി.
ഇനി ഇപ്പുറത്തെ ഭാഗം നിങ്ങൾക്ക് കാണണ്ടേ? നോക്കിക്കേ, ഇതാ ഈ ഒരു ഭാഗത്ത് ഇതാ കുറച്ച് വളവും കാര്യങ്ങളും ഉണ്ടെന്നേ ഇല്ലേ, ലൈൻ വരച്ചതിൻ്റെ അതിൽ കൂടെയല്ല ചെയ്തേ. ഇനി ഇതാ ലാസ്റ്റ് കെട്ടിട്ട് കൊടുക്കുമ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെയിൻ വലുതെടുക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിൻ എടുക്കുക. ഇതാ ഒന്ന് ചെയിൻ വലുതെടുത്തു, ലാസ്റ്റ് ചെയിൻ തൊട്ടടുത്ത് കുത്തി അടുത്ത ഒരു ചെയിൻ ഇതാ ഉള്ളിൽ കൂടി ഒന്ന് എടുക്കുക. ആ ഓക്കെ, മറ്റേ ചെറുതായി പോയി, സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ടിപ്പോൾ ചെയ്യാം. എന്താ ചെയ്യുക, ചെറുതായി പോയില്ലേ. എന്നിട്ട് രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആ ആദ്യത്തെ എടുത്ത ചെയിനെ വലിക്കണം. ഇപ്പോൾ ആദ്യത്തെ ചെയിൻ ഇത്തിരി ചെറുതായതുകൊണ്ട് എനിക്ക് ലേശം പണിയുണ്ട് ചെയ്യാൻ, കുഞ്ഞി കെട്ടയാടെ വീകുമല്ലോ. പക്ഷേ ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വേറെ ഒന്നും കൂടെ നിങ്ങൾക്ക് കെട്ട് കാണിച്ചു തരാം, കെട്ടിടുന്ന ഒന്നും കൂടെ വൃത്തിക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായി പോകാണ്ട് നോക്കണേ. അപ്പോൾ ഇതാ കുഞ്ഞി കെട്ടാടെ വീണിട്ടുണ്ട്, നീഡിലിങ്ങനെ കൊളുത്തി പോകാണ്ട് നോക്കണം. ഇതാ ഒന്നവിടെ തെറ്റി, ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയോണ്ടാണ്. ഓക്കെ, കെട്ടായിട്ടുണ്ട്. എന്തായാലും അടിയിലേക്ക് വലിച്ചിടാൻ മാത്രമൊന്നുമില്ല, കുഞ്ഞി കെട്ടാടെ വീണിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയല്ല വേണ്ടത്, കുറച്ച് വലിയ രീതിയിൽ കെട്ടിട്ട് കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോയാലോ. ഇനി ഇതാ ഒന്നും കൂടെ ചെയ്ത് കാണിക്കാം. നീഡിൽ ത്രെഡ് തായിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇപ്പുറത്തേക്ക് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ചെയ്ത് പഠിക്കുന്നില്ലേ. ആദ്യം ഒരു ചെയിൻ എടുത്തു, നീഡിൽ നേരെ പിടിച്ച് കുത്തി, ത്രെഡ് ചുറ്റി, നീഡിൽ ചെരിച്ചിട്ടൊന്ന് എടുത്തു, വീണ്ടും കുത്തി, തായിന്ന് ചുറ്റി ചെരിച്ചിട്ട് ഞാൻ എടുക്കുന്ന കണ്ടില്ലേ. ഇതാ സിമ്പിൾ പണിയാണ് നമുക്ക് ചെയിൻ സ്റ്റിച്ച്, വലിയ ഒരു പണിയുമില്ല. ആദ്യം തന്നെ മെഷീൻ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുക, ഇതിൻ്റെ അകത്ത് ബീഡ്സ് ഇട്ടിട്ട് ചെയ്യുക. ഇനി ഓരോന്നോരോന്നും അങ്ങനെ പഠിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയില്ലേ, ഞാനിപ്പോൾ എടുത്തത് പോപ്ലിൻ ക്ലോത്ത് ആണ്. പഠിക്കാൻ വേണ്ടി പോപ്ലിൻ ക്ലോത്ത് എടുക്കണം. ചിലർ ചോദിക്കും എന്തിന് നമ്മൾ ബ്ലൗസിലൊക്കെ ചെയ്യുമ്പോൾ എന്നാൽ ബ്ലൗസ് പോപ്ലിൻ ആണോ എന്നൊക്കെ ചോദിക്കും. അതെല്ലാം നമ്മൾ പഠിച്ച് കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ ബ്രൈഡൽ ബ്ലൗസൊക്കെ ചെയ്യുന്നേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കോട്ടൺ ടൈപ്പ് തുണി എടുത്തിട്ട് ചെയ്യാം. ഇനി ഇതൊക്കെ ഇട്ടിടുന്ന നോക്കിക്കോ. ലാസ്റ്റ് ബെല്ല് ഒരു ചെയിൻ നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഒരു ചെയിൻ ഇതാ തൊട്ടടുത്ത് കുത്തുക. ഈ ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതാ ഇതിൻ്റെ തൊട്ടടുത്ത് കുത്തുക. കുത്തിയെടുക്കുക തന്നെ കുത്തിയേക്കല്ലേ. എന്നിട്ട് ഇതാ ഒരു ചെയിൻ ഇതാ എടുക്കുക. നോക്കണേ, ഒന്ന് ഇളകിപ്പോയി, അത് കുഴപ്പമില്ല. ഇതാ ഒന്നും കൂടി എടുത്തേക്കാം. ഇതാ രണ്ടാമതൊരു ചെയിൻ എടുത്ത്. ഇനി ഈ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ നീഡിൽ ഇടുന്നുണ്ടേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ആദ്യത്തെ ചെയിൻ കണ്ടോ, ആദ്യത്തെ ചെയിനിനെ നീഡിലിൽ കൊളുത്തിയിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഞാൻ വലിക്കാനാണ് പോകുന്നത്. ഇതാ ഉള്ളിൽ കൂടെ ഇട്ടു, ആദ്യത്തെ ചെയിൻ കണ്ടില്ലേ, അതിനിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വലിച്ചെടുക്കുന്നു. താഴേന്നും ത്രെഡ് ഞാൻ കൈ കൊണ്ട് വലിക്കുന്നുണ്ടേ.
എന്നാ താഴ്ന്ന ത്രെഡ് വലിച്ചു, ആടെ കെട്ടായി. ഇത്രയേ ഉള്ളൂ കെട്ടിടാൻ. ഇതാണ് നമ്മൾ എൻഡ് നോട്ടെന്ന് പറയുന്നത്. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക, താഴേക്ക് വലിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടിയിൽ നിന്ന് ത്രെഡ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കുക. ഇനി ഇങ്ങ് അടുപ്പിച്ച് കുത്തിയിട്ട് താഴേക്ക് വലിച്ചിട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ആയില്ലേ, നമ്മളെ കെട്ടുമായി ചെയിൻ സ്റ്റിച്ചും ആയി. ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ സ്റ്റാർട്ടിങ് ക്ലാസ് നിങ്ങൾ കണ്ട് പഠിച്ചിട്ട് ബീഡ്സ് ഇട്ടിട്ട് കൂടെ ചെയ്ത് നോക്കുക. ഞാനിൻ്റെ കണ്ടിന്യൂസ് ക്ലാസ് അപ്ലോഡ് ചെയ്യാൻ ചാൻസ് ഇല്ല, കാരണം ഇതിന് മുന്നേ കുറേ വീഡിയോസ് ആരി വർക്കിൻ്റെ ചെയ്തുകൊണ്ടാണ്. പിന്നെ ഡൗട്ടൊക്കെ വന്നുകൊണ്ട് ഞാനൊന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. വേണമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ചെയ്ത് പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറന്നു പോലെ നിങ്ങൾ ഒന്നും ലൈക്ക് ചെയ്ത് തരുന്നില്ല, ഞാൻ എപ്പം പറയുന്നില്ലേ. എന്നാൽ ശരി, ബൈ.